ഹലോ ഗൈസ്, ഒരാൾക്ക് ഇന്ന് രാവിലെ ആയപ്പോ ഭയങ്കര പനി കേട്ടോ. അച്ഛനാണേ. കുറച്ച് ദിവസമായിട്ടുള്ള മയത്തും പുഴയിലൊക്കെ ഫ്രണ്ട്സുകളൊക്കെ കളിക്കാൻ പോയിട്ടാ തോന്നുന്നുണ്ട് പനി വന്നത് കേട്ടോ. ഞാൻ കോഴിക്കോടേക്ക് പോയതിനു ശേഷം അങ്ങനെ അധികം അവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പൊ ഉമ്മാക്കായാലും ഉമ്മ പെരയിലുണ്ടാവില്ലല്ലോ, ഉമ്മാക്ക് ഡ്യൂട്ടിക്ക് പോകണ്ടേ. മൂത്ത അനിയനാണെങ്കിൽ മൂത്ത അനിയനക്ക് ക്ലാസ്സിനും പോകണം. അതുകൊണ്ട് തന്നെ ഉള്ള ചേറിലും ചളിയിലും ഒക്കെ പോയി കളിച്ച് അലമ്പാക്കിട്ടാട്ടോ ഓൻ വരുന്നത്. ഇനിയിപ്പോ അവന്റെ പഠിപ്പിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, തീരെ ശ്രദ്ധിക്കാതായിട്ടുണ്ട്. അപ്പൊ ഞാൻ അവനക്കൊരു ട്യൂഷൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല മിക്ക ആൾക്കാർക്കും ഓലെ മക്കളെ അനിയന്മാരുടെ ഒക്കെ എഡ്യൂക്കേഷൻ മര്യാദക്ക് നോക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. കാരണം നമുക്ക് നമ്മളെ തിരക്ക് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പൊ നല്ലോണം പഠിക്കാൻ ബാക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അവനക്കൊരു ട്യൂഷൻ മസ്റ്റ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ Learnifyയിൽ അച്ഛനൊരു അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഒരു
മക്കൾക്ക് പഠിപ്പിലൊന്ന് മുന്നേറണം, മികച്ചൊരു ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് ഒരു ക്ലാസ് എടുത്ത് തരുന്നതാണ്. അപ്പൊ ഇതിൽ ഇവർ അസസ്മെന്റ് നടത്തുന്നുണ്ട്.
month.
പിന്നെ അതാ ഈ സ്ക്രീനിൽ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇതാണ് എന്റെ അവസ്ഥ. ബുക്കും തുറന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും കലാപരിപാടിയൊക്കെ പോകും. സമയം നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഇതാക്കാൻ പറ്റൂട്ടോ. ഇപ്പൊ നമുക്ക് എപ്പോഴാണോ ഫ്രീ അതിനനുസരിച്ചിട്ട് ഒരു ക്ലാസ് എടുത്ത് തരുന്നതാണ് കേട്ടോ. സ്ക്രീനിൽ നമ്പർ ഉണ്ട്, കയറി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്.